മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായിട്ടുള്ള ഒരു നടി തന്നെയാണ് devi chandana. ഒരുപാട് വർഷക്കാലമായി സിനിമയിലും സീരിയലിലുമൊക്കെ നിറസാന്നിധ്യമായിരുന്നു താരം. എന്നാൽ താരത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെയധികം ദയനീയം തന്നെയാണ്. ഇപ്പോൾ ഗുരുതരമായ അവസ്ഥയിൽ ഏകദേശം 15 ദിവസമായി താരം ആശുപത്രിയിൽ കഴിയുകയാണ്. വളരെ വേദനയോടുകൂടിയാണ് താരം ഇക്കാര്യം എല്ലാവരോടും പങ്കുവച്ചിട്ടുള്ളത്. കാരണം ഒരിക്കലും ജീവിതത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ച ഒരു അസുഖമേ അല്ല. എങ്ങനെയാണ് തനിക്ക് ഈ രോഗം പിടിപെട്ടത് എന്ന് പോലും അറിയുന്നില്ല എന്നാണ് താരം പറയുന്നത്. ഒന്ന് എണീക്കാനോ ആഹാരം കഴിക്കാനോ ഒന്ന് ഫോൺ എടുക്കാനോ പോലും പറ്റാത്ത അവസ്ഥ. ചെറിയ ശ്വാസമുട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് വച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ പിന്നീട് ഗുരുതരമായപ്പോൾ ആശുപത്രിയിലേക്ക് എത്തി. ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് തനിക്ക് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് മനസ്സിലായത്. മാത്രമല്ല ലിവർ എൻസൈമുകളുമൊക്കെ നന്നായി കൂടിയിട്ടുമുണ്ട്. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല എന്നതാണ് സത്യം. കാരണം അത് കുടിച്ചാൽ ഉടനെ തന്നെ ഛർദ്ദിക്കും. തന്റെ അവസ്ഥ വല്ലാത്ത ദയനീയമാണ്. കണ്ണും ദേഹവും ഒക്കെ മഞ്ഞ കളർ. സത്യം പറഞ്ഞാൽ ഞാൻ പുറത്ത് ഒരിടത്തും ഒറ്റയ്ക്ക് പോകാത്ത വ്യക്തിയാണ്. മൂന്നാറിൽ കുടുംബസമേതം പോയതാണ്. അത് കഴിഞ്ഞ് മുംബൈയിൽ. വെള്ളത്തിൽ നിന്നാണോ ഭക്ഷണത്തിൽ നിന്നാണോ എവിടെ നിന്നാണ് ഇത് കിട്ടിയെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ പുറത്തു പോകുമ്പോൾ ഒരിടത്തു നിന്നും ആഹാരം കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ചും തട്ടുകടകളിലൊക്കെ. തട്ടുകടയിൽ നിന്നും ഒരുപാട് പേർ ആഹാരം കഴിക്കുന്നത് കാണാം. നല്ല രീതിയിൽ ശുചിത്വമില്ലാത്ത ഒരു സ്ഥലത്ത് നിന്നും വെള്ളമോ ഭക്ഷണമോ കഴിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. കാരണം രണ്ടാഴ്ച ഈ ഒരു അസുഖം വന്നതിന് ശേഷം എനിക്ക് കരിക്ക് കുടിച്ചാൽ പോലും ഛർദ്ദിക്കുമായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരോടും ഇക്കാര്യം പറയുന്നത്. ദേവിചന്ദനയ്ക്ക് എത്രയും വേഗം തന്നെ അസുഖമൊക്കെ ഭേദമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേരിൽ നിന്നും വരുന്നത്. ഇതേപോലത്തെ അസുഖങ്ങൾ ഞങ്ങൾക്കും വന്നിട്ടുണ്ടെന്നും ഒരുപാട് കഷ്ടം തോന്നുന്നു ഇതൊക്കെ കാണുമ്പോൾ എന്നൊക്കെയുള്ള കമന്റുകളാണ് ആരാധകരും കുറിക്കുന്നത്.